രാത്രിയായി ഭക്തിഗാനത്താൽ റൂമിൽ ഉറക്കമില്ലാതെ ഭക്തിസ്നേഹം ഭക്തിസ്നേഹം. രാത്രിയായി ഭക്തിഗാനത്താൽ റൂമിൽ ഉറക്കമില്ലാതെ ഭക്തിസ്നേഹം. ഒരു പ്രണയത്തിന് കുറേ ചെരുപ്പു കൊണ്ടു പ്രേമം. ഒരു പ്രണയത്തിന് കുറേ ചെരുപ്പു കൊണ്ട് പ്രേമം. കഞ്ചാവിൻ ഗന്ധം പകരുന്നു ഞാൻ നദിയായി ഒഴുകാൻ തറയിൽ. കഞ്ചാവിൻ ഗന്ധം പകരുന്നു ഞാൻ നദിയായി ഒഴുകാനൊരു തറയിൽ. തെക്ക് നോക്കി വടക്ക് നോക്കി ബലൂൺ പോലെ പ്രണയം പൊട്ടി. തെക്ക് നോക്കി വടക്കു നോക്കി ബലൂൺ പോലെ പ്രണയം പൊട്ടി. ഗന്ധത്തിൽ നിന്നും ഗന്ധം മരണച്ചിറകിന് അതിലൊരു ഗന്ധം. ഗന്ധത്തിൽ നിന്നും ഗന്ധം മരണച്ചിറകിന് അതിലൊരു ഗന്ധം. ഇളനീർ തുള്ളി വീണു പ്രണയം ഇന്നലെ തുടങ്ങി. മൂങ്ങ മറഞ്ഞു നിന്നു ഇളനീർ തുള്ളി വീണു പ്രണയം ഇന്നലെ തുടങ്ങി. മൂങ്ങ മറഞ്ഞു നിന്നു.